മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേന്ദ്രമന്ത്രി george kurian മുസ്ലിം ലീഗിന്റെ കപട മതേതരത്വത്തിന്റെ മുഖം മൂടി അങ്ങ് വലിച്ചു കീറിക്കൊണ്ടാണ് സഭയിൽ കിടിലൻ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. തെളിവ് സഹിതം ഉദാഹരണ സഹിതമാണ് അദ്ദേഹം പ്രസംഗം നടത്തിയിട്ടുള്ളത്. ആ ഒരു പ്രസംഗം കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും മുസ്ലിം ലീഗൊക്കെ നമ്മുടെ കേരളത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തില് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിന് പോലും ഒരു പ്രശ്നം ഉണ്ടാക്കിയത് മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗിന്റെ നേതാവാണ് എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം സംസാരിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
One day he came out with the Hagia Sophia Church in Turkey. They ashamed, he insulted the Christians in Kerala. No problem was there in between Christians and Muslims in Kerala. But he has written a statement and this one in a paper, their paper. It was telling that in Turkey, one Hagia Sophia church was there, that was converted into mosque by Muslims. I am proud of that. There started the
നിങ്ങൾ കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹാഗിയ സോഫിയ ചർച്ച് മുസ്ലിങ്ങൾ ഒരു പള്ളിയാക്കി മാറ്റി എന്ന് അദ്ദേഹം ഒരു പ്രസ്താവന എഴുതിയിട്ടുണ്ട്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നും കൂട്ടി ചേർത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് പ്രശ്നം ആരംഭിച്ചത്. george kurian കൃത്യമായിട്ട് ഉദാഹരണ സഹിതമാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഹാഗിയ സോഫിയ ദേവാലയം ജിഹാദികൾ തുർക്കിയിൽ പിടിച്ചെടുത്ത സമയത്ത് നമ്മുടെ കേരളത്തില് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ് രംഗത്തെത്തിയിട്ട് അതിൽ അഭിമാനിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അതാണ് നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലും വിഷയങ്ങൾ പോലും ഉണ്ടാവാൻ കാരണം. അതിനു മുമ്പ് നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ആരാണ് ഇവിടെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട george kurian സഭയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ മുസ്ലിം ലീഗുമായിട്ട് ഒളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ കൊടിയോട് സാമ്യമുള്ള കൊടിയാണ് മുസ്ലിം ലീഗിന്റെ കൊടി. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഇന്ത്യയെ ജവഹർലാൽ നെഹ്റു അതേപോലെ തന്നെ ജിന്നയും കൂടെ വിഭജിച്ചു. ആ മുസ്ലിം ലീഗുമായിട്ട്, ആ മുസ്ലിം ലീഗ് അതായത് പാകിസ്ഥാൻ കൊടിയോട് സാമ്യമുള്ള മുസ്ലിം ലീഗുമായിട്ട് വയനാട്ടില് അവർ ഒരുമിച്ച് മത്സരിച്ചു. അതുകൊണ്ട് വഖഫില് ഈ മുസ്ലിം ലീഗിന്റെ നിലപാട് കോൺഗ്രസിന് എടുക്കാൻ സാധിക്കോ? മുസ്ലിം ലീഗിന്റെ തീരുമാനം പോലെ മുന്നോട്ട് പോവാൻ സാധിക്കുന്നു എന്ന് കൃത്യമായിട്ട് മുസ്ലിം ലീഗ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് കോൺഗ്രസിന് മുന്നോട്ട് പോവാൻ സാധിക്കൂ എന്നത് ഉൾപ്പെടെ george kurian കൃത്യമായിട്ട് ഉദാഹരണ സഹിതമാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് നിരന്തരം പറയും മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണ്. മുസ്ലിം ലീഗ് എന്ത് മതേതര പാർട്ടി? നമ്മുടെ രാജ്യത്ത് 2000-ലധികം രജിസ്റ്റർ ചെയ്ത പാർട്ടികളുണ്ട്. അതിൽ മതത്തിന്റെ പേരുള്ള ഏക പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാ. ആ മുസ്ലിം ലീഗ് ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു പാർട്ടി എങ്ങനെയാ മതേതരത്വ പാർട്ടിയാവുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. മുസ്ലിം ലീഗൊക്കെ ഒരു മത പാർട്ടിയാണ്, അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, നമ്മുടെ രാജ്യത്തെ സാധാരണ മുസ്ലിങ്ങൾക്കിടയിൽ ഈ പറയുന്ന മുസ്ലിം ലീഗിന് പുല്ല് വിലയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ എത്ര ജനസംഖ്യയുണ്ട്? 3.5 കോടി ജനങ്ങൾ. ആ 3.5 കോടി ജനങ്ങളിലും അധികം ഉത്തർപ്രദേശില് മുസ്ലിങ്ങൾ മാത്രമുണ്ട്. ആ ഉത്തർപ്രദേശില് മുസ്ലിം ലീഗിന് എത്ര MP മാരുണ്ട്, എത്ര MLA മാരുണ്ട്? വട്ടപൂജ്യം. അപ്പോ യാഥാർത്ഥ്യം അത് തന്നെയല്ലേ? നമ്മുടെ രാജ്യത്തെ സാധാരണ മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനം എന്ന് പറയുന്നത് വട്ടപൂജ്യം തന്നെയാണ്. ആ മുസ്ലിം ലീഗ്, ആ പാർട്ടി ഒരിക്കലും ഒരു മതേതരത്വ പാർട്ടിയല്ല, അതൊരു മതപാർട്ടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ മുസ്ലിം ലീഗിന്റെ നിലപാടനുസരിച്ചാണ് കോൺഗ്രസ് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടോ? മുസ്ലിം ലീഗ് എന്ത് നിലപാട്? വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം ലീഗ് നിലപാടെടുത്തു. മുസ്ലിം ലീഗിന്റെ പാണക്കാട്ടേക്കല്ലേ ആരും ഓടിച്ചെല്ലുക? കോൺഗ്രസിൽ അംഗത്വം എടുത്താൽ പോലും മുസ്ലിം ലീഗിന്റെ പാണക്കാട്ടേക്കല്ലേ പലരും ഓടിയെത്താറുള്ളത്? നമ്മളൊക്കെ അതൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നിരന്തരം കാണാറില്ലേ? നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സഭയിൽ വലിയ പ്രസംഗങ്ങൾ കേൾക്കുക, വലിയ രീതിയിലുള്ള പ്രസംഗങ്ങൾ. നമ്മുടെ കേരളത്തിലെ 19 എണ്ണത്തിനും കൂടി മറുപടി കൊടുക്കാൻ രണ്ടേ രണ്ട് MP മാർ, രണ്ടേ രണ്ട് കേന്ദ്രമന്ത്രിമാരാണുള്ളത് കേരളത്തിൽ. സാധാരണ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാന് ആ രണ്ടേ രണ്ട് ജനപ്രതിനിധി, രണ്ടേ രണ്ട് കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് ഒന്ന് ജോർജ് കുര്യനും ഒന്ന് സുരേഷ് ഗോപിയുമാ. ഈ 19 എണ്ണം കൂടിയിട്ട് പ്രീണനം നടത്തി താങ്ങി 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 മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കേരളത്തിലെ മുസൽമാനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും സകല സാധാരണക്കാർക്കും വേണ്ടിയിട്ട് സംസാരിക്കുന്നത് ഈ ജോർജ് കുര്യനും സുരേഷ് ഗോപിയുമാ. ഇവര് നിരന്ന് നിന്നുകൊണ്ട് ഇവര് രണ്ടുപേരും കൂടി ഈ പറയുന്ന 19 ആളും മുന്നോട്ട് വെക്കുന്ന സകല കപടതയും പൊളിച്ചങ്ങറിയ ഒരു വലിയ മതേതരത്വമൊക്കെ പ്രസംഗിച്ച് സഭയിലുടനീളം ബ്രിട്ടാസ് മുതൽ സകല സകല എണ്ണങ്ങളും കൂടിയിട്ട് പ്രീണന മത്സരത്തിലാ വലിയ രീതിയിൽ മതേതരത്വം പറഞ്ഞ് george kurian അതൊക്കെ അങ്ങ് അങ്ങ് വലിച്ചു കീറുക എന്ന് പറയില്ല, അത്തരത്തിലാ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇവർ വലിയ മതേതരത്വമൊക്കെ പ്രസംഗിച്ച് വലിയ സ്കോർ ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഘട്ടത്തിൽ george kurian രംഗത്തെത്തിയിട്ട് ഒരൊറ്റ ഡയലോഗാ, നിങ്ങളുടെ മതേതരത്വം കേരള ജനത്തിനറിയാം, കേരള ജനതക്കറിയാം. അദ്ദേഹം കൃത്യമായിട്ട് ഉദാഹരണം മുന്നോട്ടൊക്കെ വെച്ചാ, നിങ്ങളൊരു ഐക്യ പ്രമേയം, നിങ്ങൾ 2006-ല് ഒരു പ്രമേയം കൊണ്ടുവന്നു, അബ്ദുൽ നാസർ മദനിയെ വെറുതെ വിടണം. അത്തരത്തിൽ പ്രമേയം നമ്മുടെ കേരളത്തിലെ ഇടതും വലതും കൂടി പാസാക്കി നിയമസഭയിൽ ഒരുമിച്ച്. ആ മതേതരത്വമൊന്നും നടക്കില്ല, ആ മതേതരത്വം എന്താണ് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി george kurian പ്രസംഗിച്ചപ്പോഴാണ് കാരണത്ത് തന്നെയാണല്ലോ അടി കിട്ടിയത് എന്ന് ഇടതും വലതും കൂടി അങ്ങ് തിരിച്ചറിഞ്ഞത്. george kurian, Suresh Gopi കൃത്യമായിട്ട് ഓരോ ഓരോ കാര്യങ്ങള് എടുത്തെടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് 19 ആളും, നമ്മുടെ കേരളത്തിലെ 19 ആളുകളും വെള്ളം കുടിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടോണ്ടിരിക്കുക. 19 ആളുകൾക്ക് രണ്ടേ രണ്ട് ആള് നിന്നിട്ട് മറുപടി അങ്ങനെ കൃത്യമായിട്ട് കൊടുത്തു, വെള്ളം കുടിച്ചു. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ മരിച്ച് ഈ 19 ആളുകൾക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. പക്ഷെ സാധാരണക്കാർ, നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ളത് സഭയിലെ ചർച്ച എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും ഏറ്റെടുത്തത് സുരേഷ് ഗോപിയെയാണ്, അതേപോലെ തന്നെ george കുര്യനെയാണ്. ഇവർ രണ്ടുപേരും നിരന്ന് നിന്നുകൊണ്ട് ഈ 19 എണ്ണത്തിനും മറുപടി കൊടുക്കുന്നത് കണ്ടപ്പോൾ കേരള ജനത ഒരുമിച്ച് നിന്നുകൊണ്ട് കൈയടിച്ചോണ്ടിരിക്കുക. മുനമ്പത്തൊക്കെ നമ്മൾ ആ സന്തോഷം കണ്ടു. അവർക്ക് വേണ്ടിയിട്ട്, കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് george കുര്യനും സുരേഷ് ഗോപിയും കൃത്യമായിട്ട് കാര്യങ്ങൾ അതും തെളിവ് സഹിതം ഉദാഹരണ സഹിതം മുന്നോട്ട് വെക്കുന്നതിന് സകല സാധാരണക്കാർക്ക് വേണ്ടി ഹൃദയത്തിൽ നിന്ന് അവർക്ക് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു.